നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ നോമ്പുതുറ സ്പെഷ്യലായിട്ടുള്ള നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ് ചിക്കൻ സ്പ്രിംഗ് റോൾ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിനായി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ കഷ്ണങ്ങളിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം വെളിച്ചെണ്ണ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. ഇനി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ അല്പം ചെറിയ ജീരകം, അതുമല്ലെങ്കിൽ വലിയ ജീരകം ചേർക്കാം. രണ്ടും കൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള സവോള ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് 2 സവോളയാണ്. ഇനി ഇതിലേക്ക് അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതില്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ കളറൊന്ന് മാറി വരുമ്പം ഇതിലേക്ക് അല്പം ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. ക്യാരറ്റ്, മഷ്റൂമൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ കഷ്ണങ്ങളിലെ വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്നുകൂടെ ഒന്ന് മിക്സാക്കാം. ഈ ഒരു സമയത്ത് കുറച്ചും കൂടെയൊക്കെ നിങ്ങൾക്ക് എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയോ ഗരം മസാലപ്പൊടിയോ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ സ്പ്രിംഗ് റോളിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്കിന് ഇതിലേക്കുള്ള ദോശ ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിലെ മൈദ ഒന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ട ചേർക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും നമ്മുടെ ഒരു ദോശയ്ക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് മിക്സാക്കി എടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം അല്പം കൂടെ വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു ദോശ ബാറ്റർ കിട്ടാനായിട്ട്. ഒരുപാട് ലൂസായി പോവരുത്, എന്നാൽ അത്യാവശ്യം തിക്നെസ്സും ഉണ്ടാവണം. ഇനി ഒരു പാനിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. സാധാരണ ദോശ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ എടുത്താൽ മതി. ഈ ഒരു ദോശ റെഡിയായി കഴിയുമ്പം പാനിൻ്റെ സൈഡിൽ നിന്നെല്ലാം വിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്കിത് എടുത്താൽ മതി. ഇത് തിരിച്ചിടരുത്. ഇനിയും ബാക്കിയുള്ള ദോശയും കൂടെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ദോശ എല്ലാം തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. ദോശയുടെ നടുവിലേക്ക് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ മിക്സ് ഒന്ന് വെച്ച് കൊടുക്കാം.
ദോശയുടെ ബാറ്റർ അല്പം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഫില്ലിങ്ങിൻ്റെ സൈഡിലേക്കൊക്കെ എല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ മൈദപ്പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടിത് സീലായിട്ട് ഇരുന്നോളും. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പം ഇത് പൊട്ടിപ്പോകത്തില്ല. ഇനി ഇത് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് നേരെ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്ത് എടുത്താൽ മതി. ഈസി ആട്ടോ. നമ്മൾ മൈദപ്പശ വെച്ച് ഒട്ടിച്ചു കൊടുത്തേക്കുന്നതുകൊണ്ട് ഇത് കറക്റ്റ് സീലായിട്ടിരിപ്പുണ്ട്, ഒറ്റ ഗ്യാപ്പ് പോലും വരുന്നില്ല. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നുകിൽ കുരുമുളക് പൊടി ചേർക്കാം, ഇല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു റോള് മുട്ടയുടെ മിക്സിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലേക്കിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പം കോട്ട് ചെയ്ത് എടുക്കത്തില്ലേ, അതുപോലെ തന്നെ അങ്ങ് എടുത്താൽ മതി. ഇനി ഇത് ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പം ഇതൊന്ന് കോരി മാറ്റാം. ദാ നമ്മുടെ സ്പ്രിംഗ് റോൾ എല്ലാം തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കെച്ചപ്പ് അല്ലെങ്കിൽ ചട്നിയുടെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്. നോൺ അല്ലാതെ വെജിറ്റബിൾസ് വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമാട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഇത് തന്നെ ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഇതിന്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഒരു നോമ്പുതുറ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.